വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. യോഹന്നാൻ അവരോട് പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ കെട്ടഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, യോഹന്നാൻ തന്നെ ആയിരിക്കുമോ വരാനിരിക്കുന്ന മിശിഹ എന്ന് ജനങ്ങൾ സംശയിച്ചതായി യോഹന്നാൻ അറിയുന്നു. എങ്ങനെയാണ് യോഹന്നാൻ മറ്റു മനുഷ്യരുടെ ഹൃദയ വിചാരങ്ങൾ അറിയുന്നത്? തീർച്ചയായിട്ടും അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സ്നാപക യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം ദൈവം അനുവദിക്കുന്നിടത്തോളം മറ്റുള്ളവരുടെ ഹൃദയ വിചാരങ്ങൾ അറിയുവാൻ സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് സ്നാനമേൽക്കാൻ വേണ്ടി വന്നിരുന്ന ജനത്തോട് അണലി സന്തതികളെ വരാനിരിക്കുന്ന കോപത്തിൽ നിന്ന് ഓടിയകലാൻ ആര് നിങ്ങളെ ഉപദേശിച്ചു എന്നൊക്കെ ചോദിക്കുന്നത്. അവരുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കിയിട്ട് മനസാന്തരപ്പെടാൻ മനസ്സില്ലാതെ ബാഹ്യ പ്രവൃത്തികൾക്ക് വരുന്ന ആളുകളെ വ്യക്തമായി അറിഞ്ഞുകൊണ്ടാണ് സ്നാപകൻ അത് പറയുന്നത്. ഇവിടെ സ്നാപകൻ പറയും, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ എന്നേക്കാൾ ശക്തനായവൻ ശക്തനായ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ കെട്ടഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. വിശുദ്ധ അംബ്രോസ് പഠിപ്പിക്കുന്നത് മനുഷ്യ ശരീരത്തിന് രണ്ട് ഭാഗങ്ങളുള്ളതുപോലെ ശരീരവും ആത്മാവും രണ്ട് സ്നാനമാണുള്ളത്. ഒന്ന് ദൃശ്യമായ ശരീരത്തിൽ ദൃശ്യമായ അടയാളത്താൽ നൽകുന്ന ജലം കൊണ്ടുള്ള സ്നാനം, അത് അനുതാപത്തിൻ്റെ സ്നാനമാണ്. അതുവഴി അനുതാപത്തിലേക്കാണ് നയിക്കപ്പെടുന്നത്. രണ്ടാമത്തത് അദൃശ്യമായ ആത്മാവിന് നൽകുന്ന സ്നാനം, അത് ജലം കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടുമാണ് ഈ സ്നാനം നിർവഹിക്കപ്പെടുന്നത്. ഇതുവഴിയായി ആത്മാവിൻ്റെ പാപക്കറകളിൽ നിന്നും അതിനെ വിശുദ്ധീകരിക്കുന്നു. ജലം എപ്രകാരം ശരീരത്തെ വിശുദ്ധീകരിക്കുന്നുവോ, കഴുകി നിർമ്മലമാക്കുന്നുവോ, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനസ്നാനത്താൽ, അതായത് ജലത്താലും ആത്മാവിനാലും ലഭിക്കുന്ന പുതിയ നിയമ സ്നാനത്താൽ ഒരു മനുഷ്യൻ്റെ ആത്മാവിൻ്റെ പാപക്കറകളെ കഴുകി വിശുദ്ധീകരിക്കുന്നു. അപ്രകാരം ചെയ്യുന്ന ഒരുവൻ വരാൻ പോകുന്നു. അത് യേശുവിനെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ആ വരാനിരിക്കുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുക അതിനുപോലും ഞാൻ യോഗ്യനല്ല. ഇവിടെ കുറേ അർത്ഥ തലങ്ങൾ വരുന്നുണ്ട്. ഒന്നാമതായിട്ട് മത്തായിയുടെ സുവിശേഷത്തിൽ നാം ഇത് കാണുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് സുവിശേഷകർ പറയുമ്പോൾ ചെരുപ്പ് വഹിക്കുവാൻ യോഗ്യനല്ല എന്നാണ്. ഇവിടെ ചെരുപ്പിൻ്റെ കെട്ടഴിക്കുവാൻ യോഗ്യനല്ല എന്നാണ് പറയുന്നത്. ഇത് വിശുദ്ധ അഗസ്റ്റിനോസ് ഇപ്രകാരം പഠിപ്പിക്കുന്നു. ഇത് രണ്ടും സ്നാപകൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിൽ ലൂക്ക ഈ ചെരുപ്പിൻ്റെ കെട്ടഴിക്കുക എന്ന ഭാഗത്തെ ഇവിടെ എടുത്ത് എഴുതിയിരിക്കുന്നു. മറ്റു സുവിശേഷകര് മറ്റു ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് രണ്ടും സ്നാപകൻ പറഞ്ഞത് തന്നെ ആണ്, അതിനാലാണ്. എന്നാൽ ഇത് എഴുതിയപ്പോൾ സുവിശേഷകര് ചിലതെടുത്തു, ചിലത് എഴുതിയില്ല എന്നുള്ളതാണ്. ഇനി ചെരുപ്പിൻ്റെ കെട്ടഴിക്കുക, കർത്താവിൻ്റെ ചെരുപ്പിൻ്റെ അവൻ്റെ കാലടികളുടെ കെട്ടഴിക്കുക എന്ന് പറഞ്ഞാൽ അവൻ പ്രഘോഷിക്കാനിരിക്കുന്ന വിശുദ്ധ രഹസ്യങ്ങളുടെ അനാവരണം, വിശുദ്ധ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുവാൻ യോഗ്യനല്ല. കാരണം സ്നാപക യോഹന്നാൻ എപ്പോഴും പഴയ നിയമത്തിൻ്റെ പ്രതിനിധി പ്രതിനിധിയായിട്ടാണ്, അവസാനത്തെ പ്രവാചകനായിട്ട്, യഹൂദരുടെ പ്രതിനിധിയായിട്ട്, ഇസ്രായേൽക്കാരുടെ പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ കാലടികളെ വിശദീകരിക്കുന്ന സുവിശേഷം പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷയാണ്. അത് അപ്പസ്തോലന്മാർക്കാണ് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പസ്തോല ശുശ്രൂഷയുടെ മഹത്വം എത്രമാത്രം വലുതാണ് എന്ന് സ്നാപകൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. കാരണം അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ വേണ്ടി അവനിലൂടെ വെളിപ്പെടാനിരിക്കുന്ന സുവിശേഷത്തിൻ്റെ രഹസ്യങ്ങൾ പറയുവാൻ ഞാൻ തീർത്തും അയോഗ്യനാണ്. അതുപോലെ ഇതിനൊരു പഴയ നിയമ പശ്ചാത്തല പാരമ്പര്യമുണ്ട്. കാരണം ഒരുവൻ തനിക്ക് അർഹതപ്പെട്ട ഒരു യുവതിയെ വിവാഹം ചെയ്യണമെങ്കിൽ അതിന് സം യോഗ്യതയില്ല അല്ലെങ്കിൽ മനസ്സ് ഇഷ്ടമില്ല എന്ന് പറയുന്നത് ചെരുപ്പ് അഴിച്ചുകൊണ്ടാണ്, ചെരുപ്പ് അഴിച്ചു മാറിക്കൊണ്ടാണ്. റൂത്തിന്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വചനത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. കാരണം തൻ്റെ അയോഗ്യത വെളിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും സ്നാപക യോഹന്നാൻ പുതിയ നിയമ ശുശ്രൂഷയ്ക്ക് അർഹനല്ല എന്ന് സ്വയം എളിമപ്പെട്ടുകൊണ്ട് കർത്താവിനെയും പുതിയ നിയമ സഭയിലെ അപ്പസ്തോലന്മാരെയും എല്ലാം ഉയർത്തിക്കൊണ്ട് തന്നെ തന്നെ എളിമപ്പെടുത്തി അവിടെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. തുടർന്ന് അവൻ വരാനിരിക്കുന്നവൻ യേശു പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകും എന്ന് പറയുന്നു. Have a blessed day to all of you.